Hi dears, good morning. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഒരു വ്ളോഗ് ഷെയർ ചെയ്യാനാണ് വന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇന്നലെ നേരത്തെ തന്നെ ഞാൻ ഇഡ്ഡലിക്ക് അരച്ചു വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടി. പിന്നെ ഞാൻ ചട്നി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. വളരെ സിമ്പിളാണ്. തേങ്ങ ഓൾറെഡി ചിരകി ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് നമുക്കധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, മല്ലിയില, കറിവേപ്പില, ഉപ്പ്, തേങ്ങ, കുറച്ച് വെള്ളം, ഇത്ര ഉപയോഗിച്ചിട്ട് നല്ലൊരു ചമ്മന്തി അങ്ങ് വെച്ച് കാച്ചി. ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി കട്ട ചമ്മന്തി ഇഷ്ടം. പക്ഷെ മോന് ഇതിങ്ങനെ കലക്കിയിട്ട് കടുകൊക്കെ ഇട്ട് വറുത്ത ചമ്മന്തിയില്ലേ, അതാണ് മോനിഷ്ടം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ആ ചമ്മന്തി ഇവിടെ ഉണ്ടാക്കും. പിന്നെ ആസ് യൂഷ്വൽ പാല് തിളപ്പിക്കാൻ വെക്കുക, ചായ തിളപ്പിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ പാല് വെച്ചു. അപ്പോൾ ഞാൻ ഞാൻ കുറേ നാളായി വ്ളോഗ്സൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. കുറച്ച് നാളിടും, പിന്നെ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പാകും. ഇപ്പോൾ ഇതേ പരിപ്പിന് പരിപ്പ് ചുവന്ന പരിപ്പും, അതായത് മസ് മൈസൂർ ദാൽ, മസൂർ ദാലും പിന്നെ യെല്ലോ പരിപ്പും സാധാരണ സാമ്പാർ പരിപ്പും കൂടി ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഇഡലി പൂ പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ നാൾ മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ചാനലാണിത്. ഡെലിവറി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ ദേ ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോസ് ഇടും, പിന്നെ നിർത്തും, പിന്നെ വീഡിയോസ് ഇടും. പിന്നെ അങ്ങനെ നമ്മുടെ വീഡിയോയ്ക്ക് തീരെ റീച്ച് ഇല്ലാണ്ടായപ്പോൾ ഞാൻ പിന്നെ ഇടലങ്ങോട്ട് നിർത്തി. എന്താ റീച്ചില്ലാതെയൊന്നും എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഈ സാമ്പാർ അതിനിടയിൽ വെന്ത് വന്നു, സോറി പരിപ്പ് വെന്ത് വന്നു. അതിലേക്ക് ആസ് യൂഷ്വൽ കുറച്ച് കഷ്ണം കേട്ടോ, മുരിങ്ങാക്കോല്, നമ്മുടെ മത്തങ്ങ, പിന്നെ പച്ചമുളക്, തക്കാളി, ഇത്ര സാധനം മാത്രമേ ഞാൻ ഇടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി, ഒരു മൂന്ന് സ്പൂൺ സാമ്പാർ പൊടി ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പിട്ടു. ഉപ്പ് നോക്കിയിട്ട്, കാരണം നമ്മൾ കഷ്ണം കൂടി ഇടുമല്ലോ. പിന്നെ കുറച്ച് മുളക് പൊടി വളരെ കുറച്ച് ഇട്ടു. പിന്നെ ഇത്തിരി മല്ലി മല്ലിപ്പൊടി ഇടില്ല, സോറി, മഞ്ഞപ്പൊടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായി, അത് കാണിച്ചിട്ടില്ല ഇതിനകത്ത്. ഓക്കെ, പിന്നെ പിന്നെ കുറച്ച് കായപ്പൊടി ഇടണം. കായം കുറച്ച് കട്ട് ചെയ്തുകൊണ്ട് ഞാൻ മുറിച്ച് മുറിച്ചാണ് ഇട്ടത്. ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് കയറ്റി വെച്ചു കേട്ടോ. നമുക്ക് ഇനി ഇനി ഇത് നമ്മൾ ഫുൾ വിസിൽ വരേണ്ട, ഞാൻ ജസ്റ്റ് ലിഡ് വെച്ചിട്ട് അടച്ചു വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വേവട്ടെ. അപ്പോൾ എനിക്കൊരു തോന്നിയൊരു കാര്യം, യൂട്യൂബിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ കുറേ ദാരിദ്രം പറയണം, അല്ലെങ്കിൽ കുറേ ടോം ആൻഡ് ജെറി കണ്ടൻറ്റ് പോലത്തെ എന്തെങ്കിലുമൊക്കെ ഇടണം. ഇതും അല്ലെങ്കിൽ കുറച്ച് ഡാൻസും പാട്ടും കുറച്ച് എക്സ്പോസ് ചെയ്തിട്ട് ചെയ്യണം എന്നൊക്കെ എനിക്ക് തോന്നുന്നു. എനിക്കറിയാൻ പാടില്ല എങ്ങനെയാന്ന്. അപ്പം ഞാനിത് ലോക്ക്ഡൗൺ സമയത്ത് നമുക്കൊരു നേരം പോക്കെന്നുള്ള നിലയിൽ തുടങ്ങിയതാണ് കേട്ടോ. ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് കുട്ടിയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് ജോലിക്ക് പോകാൻ പറ്റാണ്ടായി. പിന്നെ ഞാൻ എം ടെക് പഠിക്കാൻ പോയി. പിന്നെയും അപ്പോൾ പിന്നെ ഇടയ്ക്ക് കുറച്ച് ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മളിങ്ങനെ വ്ളോഗ്സൊക്കെ എടുക്കും. ചിലതൊക്കെ എഡിറ്റ് ചെയ്യാൻ മടി കൊണ്ട് പെട്ടിയിൽ തന്നെ ഇരിക്കും. പിന്നെ ചിലതൊക്കെ ഞാൻ പുറത്തേക്ക് എടുക്കും. പക്ഷേ നമ്മുടെ വീഡിയോസിനൊന്നും വലിയ റീച്ചൊന്നുമില്ല. അപ്പോൾ എന്താ കാരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഈ പറഞ്ഞ കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എല്ലാവരും സംസാരിക്കണ പോലെ അങ്ങനെ ഒരുപാട് സംസാരിക്കാൻ, ചടപടി ചടപടി സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പ്രൊഫഷൻ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോണിൽ സംസാരിക്കാൻ എനിക്കറിയുള്ളൂ. മേ ബി ചിലപ്പോൾ അതായിരിക്കാം കാരണം, എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ടു എന്ന് മാത്രം. പിന്നെ റീച്ച് ഇല്ലാണ്ടായപ്പോൾ പിന്നെ ഞാൻ നിർത്തി. വ്ളോഗ് ഇടാനും അതുപോലെ ഷോർട്സ് ഇടാനും എനിക്ക് മടിയായി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ റീച്ച് നമുക്ക് അല്ലെങ്കിൽ കുറച്ച് പേരിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്കതും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഒന്ന് നിങ്ങളിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഞാനിനി ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ ടിപ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്താൽ നന്നായിരുന്നു. കാണുന്നവർ, വ്ളോഗ് അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാത്രം കേട്ടോ. ഇഷ്ടമില്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോ പോയിക്കോളൂ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ഹാളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇളയാൾ ഭയങ്കര വാശിക്കാരനാണ്. അവൻ പറയണ കാര്യം സായ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ അപ്പം കരയും. അപ്പോൾ ഞാൻ ചമ്മന്തി ആ പാത്രത്തെ പാത്രത്തിന് ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായി. സോറി, ചട്നി, ചമ്മന്തി അല്ല ചട്നി. അപ്പോൾ മോന് ഇഡ്ഡലിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാതിരിക്കുകയാണ്. ഞാൻ ഇവർക്ക് വായി കൊടുക്കണം, എന്നാലേ ഇവർ കഴിക്കുള്ളൂ. പനിയൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ വ്ളോഗ്. അപ്പോൾ എൻ്റെ മോന് ഈ വൈറ്റ് ചമ്മന്തി സാമ്പാറും മിക്സ് ചെയ്തിട്ട് കഴിക്കണതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യം വെച്ചപ്പോൾ കണ്ടോ, ചേട്ടൻ കലക്ക മീൻസ് ഇളക്കാണ്ട് വെച്ചപ്പോൾ കടുക് വീണു. അപ്പോൾ ഇത് ഇതാണ് മൂത്താൾ. മൂത്താൾക്ക് ടി വി മുഖ്യം ബിഗില്, ടി വിയിലേക്ക് കണ്ണ് നട്ടായിരിക്കണത്. എന്തെങ്കിലും ആട്ടെ, രണ്ട് പറ്റി കഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ ടി വി വെച്ച് കൊടുത്തു. അപ്പോൾ അവന് വായി കൊടുക്കണം, അപ്പോൾ അവൻ വേഗം കഴിച്ചോളൂ. അപ്പോൾ അത് കാരണം ഞാൻ വായി കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള വ്ളോഗ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണാതിരിക്കും. Bye, see you there.